ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയിൽ പണി പൂർത്തിയായിട്ടുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയ 1750 സ്ക്വയർ ഫീറ്റ് വീടും 15 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ഇരുനില വീട്ടിൽ sit out, hall, bathroom attached ആയിട്ടുള്ള 4 ബെഡ്റൂം, ഡൈനിങ് ഏരിയ, കിച്ചൺ ഉൾപ്പെടെ 1750 സ്ക്വയർ ഫീറ്റ് വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകുമ്പോഴേക്കും നേരെ വരുമ്പോഴേക്കും ഇതാ ഒരു സിറ്റ് ഔട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ട് കടന്ന് നേരെ വരുമ്പോഴേക്കും ഇതാ ഫ്രണ്ട് ഡോറ്, പ്ലാവിൽ തീർത്ത അതിമനോഹരമായിട്ടുള്ള ഒരു ഡോറുണ്ട്. ഈ ഡോറ് തുറന്ന് നേരെ അകത്തോട്ട് കയറുമ്പോഴേക്കും നല്ല അതിവിശാലമായിട്ടുള്ള ഒരു ഹോളുണ്ട്. ഈ വീട്ടിൻ്റെ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. ഈ 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ 2 ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇതാ കാണുന്നത് ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. പണി മുഴുവനും പൂർത്തിയായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. സ്റ്റോറേജ് സൗകര്യത്തിന് വേണ്ടിയുള്ള കബോർഡുകളെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ടുള്ളതാണ്. ഇതാ ഇവിടെ കാണാം, ഇവിടെ ഒരു കബോർഡുണ്ട്, അവിടെ ഒരു കബോർഡുണ്ട്. ഇത് കഴിഞ്ഞ് അടുത്ത് നേരെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴേക്കും ഈ റൂമിൻ്റെ ബാത്റൂമുണ്ട്. അതും അത്യാവശ്യം വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെയാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് വരുമ്പോഴേക്കും ഇവിടെയുമുണ്ട് അത്യാവശ്യം ഏരിയ ഉള്ള ഒരു കബോർഡ്. ഈ റൂമിനും അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ഒരു റൂം തന്നെയാണ്. ഈ റൂമിൽ നിന്നും ദാ നേരെ വരുമ്പോഴേക്കും റൂമിന്റെ ബാത്റൂമിലോട്ട് നമുക്ക് പോകാം. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിലത്തെ കാഴ്ചകളിലോട്ട് പോകുമ്പോഴേക്കും ദാ ഇവിടെ നോക്കാം. ദാ ഇവിടെ തന്നെ അത്യാവശ്യം കബോർഡ് വർക്കുകളെല്ലാം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉള്ള കബോർഡാണ്. ഈ ഡൈനിങ് ഏരിയയിലെ ഒരു 7 പേർക്കോളം ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന തരത്തിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ തന്നെയാണ്. ഇവിടെയും നല്ല രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ കാഴ്ചകളിലോട്ട് പോകാം. സ്റ്റെയർ കയറി വരുമ്പോഴേക്കും ഇവിടെയും അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഹോളുണ്ട്. രണ്ടാമത്തെ നിലയിലും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള അതിവിശാലമായിട്ടുള്ള 2 ബെഡ്റൂമുകളാണുള്ളത്. 2 ബെഡ്റൂമുകളിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വിശാലമായിട്ടുള്ള 2 ബാത്റൂമും ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ ഹോളിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴേക്കും കാഴ്ചകൾ കാണാനായിട്ട് അതിവിശാലമായിട്ടുള്ള ഒരു ബാൽക്കണി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുമ്പോഴേക്കും ഹോളിന് വലതുവശത്തായിട്ട് അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനും അതേപോലെ തന്നെ തുണി അലക്കി വിരിക്കാനൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. വീടിന് പുറത്തായി കിച്ചണിന് സമീപത്തായിട്ട് തന്നെയാണ് കിണറുള്ളത്. വീടിന് മുൻവശത്തായിട്ട് ഒരു സ്ലൈഡിംഗ് ഗേറ്റ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഗേറ്റിൽ നിന്ന് നേരെ നമുക്കിത് ഇവിടെ ഒരു കാർ പോർച്ച് കാണാം. അത്യാവശ്യം ഒരു 2 കാർ വരെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കാർ പോർച്ചാണ് ഇവിടെ ഉള്ളത്. വീടിനോട് ചേർന്ന് എനിക്ക് പുറകിലായി കാണുന്ന ഈ പുരയിടവും ഈ 15 സെന്റിൽ വരുന്നതാണ്. നിലവിൽ കപ്പ കൃഷിയാണ് നടത്തുന്നത്.
ഇതിനകത്തായിട്ട് തന്നെ ആദായമുള്ള ഫലവൃക്ഷങ്ങളുമുണ്ട്. വീടിന് പുറത്തായിട്ട് ബാത്റൂം സൗകര്യമുണ്ട്. അതുപോലെ തന്നെ തുണി അലക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട വില്ലേജിൽ ആറാട്ടുകുഴി വെട്ടിക്കുറ്റി പള്ളിനടയിലാണ്. ഈ വീടിന്റെ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, community health centre, panchayat office, village office, sub registrar office, homeo ആശുപത്രി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത്. 1750 സ്ക്വയർ ഫീറ്റ് വീടും 15 സെന്റ് സ്ഥലത്തിനും കൂടെ 45 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ 45 ലക്ഷം രൂപ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വസ്തു വാങ്ങാനുണ്ടോ? വസ്തു വിൽക്കാനുണ്ടോ? വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.